എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിനെ ദീപ്തി എന്ന് പറഞ്ഞ കുട്ടിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടണം. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയ നല്ല ഭംഗിയുള്ള ജിമിക്കി കമ്മലൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ ഇന്നത്തെ മോഡലിലേക്ക് പോകാം.
അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ വന്നേക്കണ ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലോക്കറ്റാണ് വന്നേക്കണത്. മുകളിലേക്ക് വരുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. ഉർവശി ചെയ്യാൻ രണ്ട് സൈഡിൽ കൊടുത്തിട്ട് നടുവിലൊരു റൗണ്ടായിട്ട് ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മാലയാണ് വന്നേക്കണേ. ഷോ മാലയൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 8 പിടി ഒരു 9 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബോക്സ് ചെയിൻ ഇല്ലേ, അതിൻ്റെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ്. നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. അപ്പോൾ ചെയിനും ലോക്കറ്റും കൂടി സെറ്റായിട്ട് വേണമെങ്കിൽ സെറ്റായിട്ട് മേടിക്കാം, അതല്ല സെപ്പറേറ്റ് ആയിട്ട് മേടിക്കണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് മേടിക്കാം. നല്ല രീതിയിൽ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള വൈറ്റ് AD stone ആണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. നമുക്ക് സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു താലി ചെയിനാണ് കേട്ടോ വന്നേക്കണത്. കണ്ടോ, സൈഡിൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനും അതുപോലെ ഇപ്പുറത്ത് വന്നേക്കണത് ഇങ്ങനത്തെ ഒരു ഡിസൈനിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു 10 പിടി ലെങ്ത്തിലും അതുപോലെ തന്നെ 8 പിടി ലെങ്ത്തിലും വന്നേക്കുന്ന ഒരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനും ഇതുപോലത്തെ ബോൾ ടൈപ്പ് വന്നിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. 8 പിടി ലെങ്ത്തിലാണ്, നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു മോഡലാണ് കേട്ടോ. ഗോൾഡ് കളറിങ് മാത്രമാണ്, വൈറ്റ് ഗോൾഡ് അല്ല കേട്ടോ. ഇതിൻ്റെ തന്നെ വൈറ്റ് ഗോൾഡിലും വരാറുണ്ട്. അപ്പോൾ ഇപ്പോൾ സ്റ്റോക്കിൽ വന്നേക്കണത് ഗോൾഡ് കളറിങ് മാത്രമുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡൽ ഡിസൈനാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ADയുടെ സ്റ്റോണും വന്നിട്ടുണ്ട്. അത്യാവശ്യം നമ്മുടെ കഴുത്തിൽ കാണാൻ പറ്റിയിട്ടുള്ള സൈസിലാണ്. അതായത് അത്ര തീരെ ചെറിയ മോഡലല്ല, അത്യാവശ്യം വലിപ്പമുള്ള സ്ക്വയർ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. സൂഫിയുടെ സ്റ്റോൺ വർക്കൊക്കെ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഡിസൈൻ വർക്കായാലും ചെറിയ ഹാങ്ങിങ് ആയിട്ട് മുത്തൊക്കെ വരുന്ന അടിപൊളി മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്. ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള സെക്കൻഡ് സ്റ്റഡ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ലക്ഷ്മിയിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ളൊരു മാറ്റിൻ്റെ മാലയാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. മുകളിലേക്ക് വരുമ്പോൾ ബോൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളി ബോൾ എന്ന് പറയില്ലേ, അങ്ങനത്തെ ബോളാണ് കേട്ടോ വന്നേക്കണത്. ഈ ഉള്ളിയുടെ ഷേപ്പായിട്ട്, അതായത് ഡിസൈൻ വന്നേക്കണത് അങ്ങനെയാണ് കേട്ടോ. അതുപോലെ തന്നെ മുകളിലേക്ക് വരുമ്പോൾ നൂൽ ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. റൗണ്ട് ഡിസൈനും അതിൻ്റെ ഉള്ളിൽ സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കുട്ടി ജിമിക്കാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനും സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനും ഇതുപോലത്തെ സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ നമ്മൾ പാദസരം നമ്മുടെ ഉണ്ടെന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാദസരം അതുപോലെ തന്നെ കൈ ചെയിനായിട്ട് സെറ്റായിട്ട് എടുക്കണമെങ്കിൽ എടുക്കാം, അതല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് എടുക്കണമെങ്കിൽ എടുക്കാം. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. സിമ്പിളുമാണ്, എന്നാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായില്ലേ ഡിസൈൻ ആയാലും അതുപോലെ തന്നെ ADയുടെ സ്റ്റോൺ വർക്കാണ് വൈറ്റ് വന്നേക്കണത്.
നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ലോക്കറ്റിന്റെ ഡിസൈൻ ആയാലും സ്റ്റോൺ വർക്ക് ആയാലും സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണേ. ചെറിയ മണി പോലത്തെ 3 ലെയർ ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ തന്നെ ബാക്ക് ചെയിൻ വന്നിട്ട് നമുക്കൊരു 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് 12 പിടി ലെങ്ത്തിൽ വന്നേക്കണ ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്ന എന്തോരാണ് ലെങ്ത് 12 പിടിയിൽ വരിക എന്നുള്ളത്. നമ്മൾ വണ്ണുള്ളവരെ സംബന്ധിച്ച് 12 പിടി ലെങ്ത്തിൽ ഇടുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. കുറച്ചും കൂടി ലെങ്ത്തിലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അങ്ങനെ ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ മേടിക്കാം, അതല്ലെങ്കിൽ 10 പിടി ലെങ്ത്തിൽ മേടിച്ചാലും മതി കേട്ടോ.
ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്റ്റഡ് കാണാനായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ്. ഡിസൈൻ ആയാലും നന്നായിട്ടില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കുരിശാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള കുരിശാണ് കേട്ടോ. നമ്മൾ ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനുമാണ് കേട്ടോ സെറ്റാക്കിയിട്ടേക്കണേ. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിൻ വേണമെങ്കിൽ എടുക്കാം, അതല്ല കുരിശ് മാത്രമായിട്ടാണെങ്കിൽ അങ്ങനെയായിട്ട് മേടിക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സെക്കൻഡ് സ്റ്റഡ് ബട്ടർഫ്ലൈ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. വൈറ്റും റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല മാറ്റിൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ഉർവശി ചെയിനാണ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു മോഡലായിട്ടില്ലേ കാണാനായിട്ട്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്ന നല്ല അടിപൊളി ജിമിക്കുകളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.